യു എ ഇയിൽ വിദ്യാർത്ഥികളുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ് ആരോഗ്യ മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാർഷിക ആരോഗ്യ പരിശോധനകൾ രാജ്യവ്യാപകമായി നടത്തും. ഇതിനായി പുതിയ ആരോഗ്യ പരിചരണ മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ആരോഗ്യ പരിശോധനകൾ ഏകീകരിക്കുകയാണ് ലക്ഷ്യം. നിലവിൽ കുട്ടികൾക്കിടയിൽ ഉണ്ടാകാനിടയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനായി നാഷണൽ സ്കൂൾ ഹെൽത്ത് സ്ക്രീനിംഗ് എന്ന പേരിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇന്നലെയാണ് സർക്കാർ പുറത്തിറക്കിയത്. കെ ജി മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ ആരോഗ്യാവസ്ഥകൾ വിലയിരുത്താനും ആവശ്യമെങ്കിൽ പിന്തുണ നൽകാനും സാധിക്കുമെന്ന് യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഈ മാർഗനിർദ്ദേശങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള വിവിധ ഘട്ടങ്ങൾ വിവരിച്ചു നൽകും. ഇതുപ്രകാരം കാഴ്ച, കേൾവി പരിശോധനകൾ നടത്തി ആവശ്യമായ വൈദ്യോപദേശവും നൽകും. കൂടാതെ വിവിധ പ്രായത്തിലുള്ള കുട്ടികളുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ മുൻനിർത്തിയും നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പൊതു സ്വകാര്യ മേഖലയിലെ വിദ്യാർത്ഥികൾക്കായി വിശ്വസനീയമായ ആരോഗ്യ ഡാറ്റ ശേഖരിക്കുക എന്നതും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.